F C ഗോവയുടെ ഡിഫൻസ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി കരുത്തുറ്റതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ കൂടെ അവർ പുതിയൊരു താരത്തിനെ കൂടി സൈൻ ചെയ്യുകയാണ്. പുതിയൊരു താരം എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പ്രതിരോധ താരത്തിനെയാണ് എഫ് സി ഗോവ സൈൻ ചെയ്തിരിക്കുന്നത്. ആളിന്റെ പേര് റോണി വിൻസൻ. വിൻസനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് പതിനഞ്ച് I league മത്സരങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ താരത്തിന്. അതിനു മുമ്പ് ഗുവാഹത്തിലെ ലോക്കൽ ക്ലബ്ബുകളിലൊക്കെയാണ് ഈ ഷില്ലോങ്ങുകാരൻ കളിച്ചത്. ഷില്ലോ ലജോങ്ങിന് വേണ്ടിയാണ് ആൾ കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിച്ചത്. പതിനഞ്ച് മത്സരങ്ങളിൽ ഷില്ലോ ലജോങ്ങിന് വേണ്ടി കളത്തിലിറങ്ങിയ താരം ഒരു നോൺ നോൺസെൻസ് സെന്റർ ബാക്കർ എന്ന് സെന്റർ ബാക്ക് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇന്ത്യക്കാരായ സെന്റർ ബാക്കുകളെല്ലാം നോൺസെൻസ് ഡിസിഷൻസ് കളിക്കളത്തിൽ എടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഭിമാനമായിരിക്കുന്ന സമയത്ത് സന്ദേശ് ജിങ്കൻ കൺസീഡ് ചെയ്ത ഗോളുകൾ എത്രമാത്രം നിർണായകമായി ബ്ലാസ്റ്റേഴ്സിന്റെ ലൈഫിനെ ബാധിച്ചു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത്തരത്തിൽ വലിയ ബ്ലണ്ടറുകളൊന്നും കാണിക്കാത്ത ഒരു പ്രതിരോധ താരമാണ് ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള റോണി. ബോറിസിനെ പോലെയുള്ള ഓൾറെഡി കരുത്തന്മാരായിട്ടുള്ള പ്രതിരോധ താരങ്ങളുടെ ഒരു സംഘം അവിടെ ഉണ്ട്. സന്ദേശ് ജിങ്കനായാലും മൊഡയായാലും അവരോടൊപ്പം ഈ ഒരു റോണി കൂടി ചേരുമ്പം ആളിനെ കളിക്കളത്തിൽ ഇറങ്ങാൻ അവസരം കിട്ടുമോ ഇല്ലയോ എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ടോപ്പ് ലെവൽ ഡിഫൻസീവ് പ്ലേയേഴ്സുമായിട്ട് കളിച്ചുള്ള എക്സ്പ്ലോഷനിലൂടെ അദ്ദേഹത്തിന്റെ ആ ഒരു കേപ്പബിലിറ്റി വർദ്ധിക്കാനാണ് സാധ്യത. എടേ, വീഡിയോ ഇങ്ങനെ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?